ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജനുവരി ഒന്ന്, പരിശുദ്ധ കന്യകാമാതാവിൻ്റെ ദൈവമാതൃത്വ തിരുനാൾ. കർത്താവ് നിനക്ക് അടയാളം തരും. യുവതി ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. യെശയ്യാ പ്രവചിച്ച വാക്കുകളുടെ പൂർത്തീകരണം ഇങ്ങ് മറിയത്തിലൂടെ നിറവേറുമ്പോൾ മനുഷ്യരാശി മുഴുവന്റെയും മാതാവാകാൻ യേശു തൻ്റെ അമ്മയെ നമുക്ക് നൽകി. അവൾ ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമായ സഭയുടെയും അമ്മയാണ്. മറിയം ദൈവമാതാവാണ്. അവൾ യേശുവുമായി ഭൂമിയിൽ ഗാഢമൈക്യപ്പെട്ടിരിക്കുന്നു. മറ്റൊരാൾക്കും അത് സാധ്യമായിരുന്നില്ല. മറിയം സ്വർഗറാണിയാണ്. റോമിലെ മിത്രാനായിരുന്ന ഹിപ്പോളിറ്റസ് ആണ് മറിയത്തെ ദൈവമാതാവ് എന്ന് ആദ്യം വിശേഷിപ്പിച്ചത്. ക്രിസ്തീയ പാരമ്പര്യത്തിലെ ഏറ്റവും പുരാതനവും പ്രധാനപ്പെട്ടതുമായ മരിയൻ തിരുനാളാണ് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ദൈവമാതൃത്വ തിരുനാൾ. പുതുവർഷം സഭ ആരംഭിക്കുന്നത് തന്നെ മറിയത്തിന്റെ ഈ ദൈവമാതൃത്വം ആഘോഷമായി പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ്. മറിയത്തെ സുവിശേഷകൻ ഈശോയുടെ അമ്മ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. ഏലീശയാകട്ടെ മറിയത്തിന്റെ പുത്രൻ ജനിക്കുന്നതിന് മുൻപ് തന്നെ ആത്മാവിനാൽ പ്രചോദിതയായി മറിയത്തെ എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്ന് പ്രകീർത്തിക്കുന്നു. വാസ്തവത്തിൽ മറിയത്തിന്റെ ഉദരത്തിൽ പരിശുദ്ധാത്മാവിനാൽ മനുഷ്യനായി അവതരിച്ചവൻ, ജഡപ്രകാരം യഥാർത്ഥത്തിൽ മറിയത്തിന്റെ മകനായി തീർന്നവൻ, പരിശുദ്ധ ത്രിത്വത്തിലെ രണ്ടാമത്തെ വ്യക്തിയും പിതാവിന്റെ നിത്യപുത്രനുമല്ലാതെ മറ്റാരുമല്ല. തന്നിമിത്തം തിരുസഭ ഉദ്ഘോഷിക്കുന്നു, മറിയം യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ അമ്മയാണ്. ദൈവമാതാവ് എത്ര അവർണ്ണനീയമായ സ്ഥാനം! മറിയത്തിന്റെ ദൈവമാതൃത്വ തിരുനാൾ ദിനത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്നും നമ്മൾ പഠിക്കേണ്ടതായ രണ്ട് കാര്യങ്ങൾ നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാം. എല്ലാ കാര്യങ്ങളിലും ദൈവഹിതത്തിന് മുൻപിൽ കീഴടങ്ങാനുള്ള മനസ്സ്. എല്ലാ പ്രതീക്ഷകളും അവസാനിച്ചു എന്ന് കരുതുമ്പോഴും ദൈവത്തിൽ ശരണപ്പെടാനുള്ള ഹൃദയവിശാലത. ഇന്നീ ദിവസം കുട്ടികളില്ലാത്ത എല്ലാ ദമ്പതികളെയും നമുക്ക് ദൈവമാതാവിൻ്റെ മധ്യസ്ഥം വഴി ദൈവത്തിന് സമർപ്പിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.